Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കളർ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു ഡെസേർട്ട് പരിചയപ്പെടാം. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ ഒരു പുഡിംഗ് ടെക്സ്ചറിൽ നമുക്കൊരു fruit salad ഇന്ന് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. ആദ്യം നമുക്ക് ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഫ്രൂട്ട്സിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന എല്ലാ ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ട്. ഒരു ബനാന, രണ്ട് ചെറുപഴം, ഗ്രേപ്സ്, ഓറഞ്ച്, പപ്പായ, മാതള നാരങ്ങ, ഒരു ആപ്പിൾ. ഇത്രയും ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഓരോ ഫ്രൂട്ട്സിൻ്റെയും തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ വേനൽക്കാലത്ത് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. എൻ്റെ മോനാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ, പ്രത്യേകിച്ച് ബനാന കഴിക്കാൻ ഇച്ചിരി പുറകോട്ടാണ്. എന്നാൽ ഞാനിങ്ങനെ fruit salad ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവൻ ആ കസ്റ്റാർഡ് ക്രീമിൻ്റെ കൂടെ ഫ്രൂട്ട്സ് അങ്ങ് കഴിച്ചോളും. ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ എല്ലാവർക്കും മാതള നാരങ്ങയും പഴവും ആപ്പിളും ഇടുന്നത് ഏറ്റവും ഇഷ്ടമാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാം. പക്ഷെ പഴം ഒഴിവാക്കാൻ പറ്റില്ല. കസ്റ്റാർഡും പഴവും നല്ലൊരു കോമ്പിനേഷനാണ്. ഓറഞ്ച് നിർബന്ധമൊന്നുമില്ല. ഞാൻ എല്ലാം മധുരമുള്ള ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ചെറിയൊരു പുളി ഇരിക്കട്ടെ എന്ന് കരുതി. ഇപ്പം എല്ലാ ഫ്രൂട്ട്സും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കണം. ഇനി നമുക്ക് കസ്റ്റാർഡ് ക്രീമാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് വൺ ലിറ്റർ പാല് തിളപ്പിക്കാൻ വെക്കണം. ഞാൻ വൺ ലിറ്റർ മുഴുവൻ എടുത്തിട്ടില്ല, കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാലിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. നല്ല തിക്ക് കസ്റ്റാർഡ് ക്രീമാണ് ഞാൻ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ദേ ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഓൾറെഡി ഫ്രൂട്ട്സിന് ഞാൻ മധുരം ഇട്ടേക്കുന്നതുകൊണ്ടാണ് അര കപ്പ് പഞ്ചസാര ചേർക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇടാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മിൽക്ക് ഒഴിച്ചു കൊടുത്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് ഒരു ക്രീം രൂപത്തിലാക്കിയെടുക്കണം. ഇത് നമുക്ക് ബോയിലായ പാലിലേക്ക് ലോ ഫ്ലെയിമിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരും. നമുക്ക് ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഈ കസ്റ്റാർഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയും വേണേ. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തണുപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കാം.
ഇതിപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്രീമും ഫ്രൂട്ട്സും എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി സെർവ് ചെയ്യാം. ആദ്യം നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് കസ്റ്റാർഡ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതേ നമ്മുടെ ഇപ്പോൾ കസ്റ്റാർഡ് ക്രീം നോക്കിയേ, നല്ല പുഡിങ് പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കാരണം നമ്മുടെ ഫ്രൂട്ട്സൊക്കെ പഞ്ചസാരയിൽ സോക്ക് ചെയ്ത് വെക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് ടെക്സ്ചർ ആയിക്കോളും. വീണ്ടും നമുക്ക് ഫ്രൂട്ട്സും കസ്റ്റാർഡ് ക്രീമും ഇട്ട് കൊടുക്കണം. ഏറ്റവും മുകളിൽ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്രീമി ആയിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള കളർഫുൾ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.